പ്രായം ചെന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പോഴെന്ത് തെരഞ്ഞെടുപ്പ്, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ തെരഞ്ഞെടുപ്പാണ് മക്കളെ തെരഞ്ഞെടുപ്പെന്ന്. ശരിയാണോ അത്? അല്ല എന്നേ നമ്മൾ പറയൂ. സ്ഥാനാർത്ഥികളുടെ രൂപവും ഭാവവും ഒക്കെ മാറിയല്ലേ, മട്ടും ഭാവവും ഒക്കെ മാറി ന്യൂജനായി, തെരഞ്ഞെടുപ്പും കുറേയൊക്കെ ന്യൂജനായി. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ കേട്ട് ശീലിച്ച ചില വാക്കുകളുണ്ട്, അതിന് പ്രായമാകുന്നതേയില്ല, അതെപ്പോഴും ന്യൂ ജനറേഷനാണ്. കണ്ടുവരാം.
ആ എന്തെല്ലാം എന്തായി തെരഞ്ഞെടുപ്പെല്ലാം? അങ്കത്തട്ടിൽ ആരാ ജയിക്കുക?
കച്ചമുറുക്കി ഇറങ്ങിയിട്ടുണ്ടല്ലോ എല്ലാവരും, ഒന്നും പറയാൻ പറ്റില്ല.
അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ടുണ്ടല്ലോ എല്ലാവരും അല്ലേ?
അതെ, പ്രചരണം കൊഴുത്താ വോട്ടെടുപ്പും കനക്കും.
ആ നടക്കട്ടെ.
എടാ ദിൽന, എന്തേ തെരഞ്ഞെടുപ്പ് കളരിയും ഗോതയും സ്ഥാനാർത്ഥികളുടെ ഗുസ്തി അങ്കമൊക്കെ?
എടി, ഈ കടലാസ് പോയി ബാലറ്റ് വന്നു, അതുപോലെ വാൾ പോസ്റ്റർ പോയി ഡിജിറ്റൽ പോസ്റ്റർ വന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലം മുതൽ കേൾക്കുന്ന വാക്കുകളാണ് ഇതൊക്കെ. ആ കഥ ഞാൻ പറഞ്ഞുതരാം. ആദ്യം അംഗം കുറിക്കലാണ്. തെരഞ്ഞെടുപ്പിന് തീയതി നിശ്ചയിക്കണം. അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് മുതൽ വോട്ടെണ്ണൽ വരെയുള്ള പ്രക്രിയ. അതായത് എലക്ഷൻ കമ്മീഷനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതവർ മനോഹരമായി നിർവഹിക്കുന്നുമുണ്ട്. ഇനിയാണ് കാഹളം മുഴങ്ങേണ്ടത്. കാഹളം
കാഹളം ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. മറ്റേ ഈ യുദ്ധത്തിനൊക്കെ അല്ലേ PPUT ചെണ്ട കൊട്ടിട്ടൊക്കെ ഈ സാധനം, അതിപ്പോഴും ഉണ്ടോ?
എടാ ഇപ്പോഴും ഉണ്ട് അതെല്ലാം. അതായത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുന്നോടിയായി കാഹളം മുഴങ്ങി എന്ന് തന്നെയാണ് നമ്മൾ പറയുക. ഈ യുദ്ധം പോലുള്ള വലിയ കാര്യങ്ങൾ നൽകുമ്പോഴുള്ള അറിയിപ്പാണത്. നമ്മുടെ നാട്ടിലിപ്പോൾ മഹാഭാരത യുദ്ധമാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കാഹളം മുഴങ്ങും. കാഹളം മുഴങ്ങിയ കച്ച മുറുക്കുക തന്നെ.
ഏയ് ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ഇപ്പോഴല്ലേ സംഭവം കത്തിയത്. വടക്കം വീരഗാഥയിൽ നമ്മുടെ മമ്മൂട്ടി, ഉഫ് രോമാഞ്ചം. യോ വിഷയത്തിന്ന് മാറി, ബാക്കി പറ.
ഈ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിക്കാൻ ഒരുങ്ങുന്നതാണ് കച്ചമുറുക്കൽ. സ്ഥാനാർത്ഥികൾ കച്ചമുറുക്കിച്ചാലല്ലേ തെരഞ്ഞെടുപ്പിനൊരു സുഖമുള്ളൂ.
മുണ്ട് മുറുക്കിയെടുത്ത് പോരിനിറങ്ങണം, അതാണ് അതിന്റെ ഒരു രസം. അങ്കം കുറിച്ചു, കാഹളം മുഴക്കി, കച്ച കെട്ടി. ഇനി എന്താ അടുത്ത ഗോതയിലേക്കല്ലേ?
ആ ഗോത തന്നെ, തെരഞ്ഞെടുപ്പ് ഗോത അല്ലെങ്കിൽ അങ്കത്തട്ട്. ചിലയിടത്തത് പോർക്കളമായി മാറും. അപ്പോൾ ഈ ചേകവന്മാരല്ല, അല്ല സോറി, സ്ഥാനാർത്ഥികളെല്ലാവരും ഈ അങ്കത്തിനിറങ്ങും. ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്, വാക്കുകൊണ്ടാണ് പയറ്റ്. അപ്പോൾ കേൾക്കുന്നവരും കാണുന്നവരും തീരുമാനിക്കും ആരാണ് വിജയിന്ന്.
എടാ അപ്പൊ ഈ കുറച്ചായി കേൾക്കുന്ന തെരഞ്ഞെടുപ്പ് മാമാങ്കോ?
ആ ഇത്തിരി ആൾക്കൂട്ടവും തിരക്കും ഒഴിപ്പിക്കാൻ നേതാക്കളുണ്ടെങ്കിൽ അത് മാമാങ്കമായല്ലോ. മാമാങ്കത്തിൽ മെയിൻ പയറ്റാണല്ലോ.
ആ റിപ്പോർട്ടറിലെ സ്മൃതി പ്രതിക്കാടൊക്കെ പറയില്ലേ, പോര് മുറുകുന്നു, പോര് കടുക്കുന്നു, പോര് പ്രവചനാതീതമാണ്, ത്രികോണ പോരെന്നൊക്കെ. ഒരു ലോഡ് പോര് കേട്ട് മടുത്ത്.
ഈ പോരാകുമ്പോഴല്ലേ വീറും വാശിയൊക്കെ വരൂ. കൊണ്ടും കൊടുത്തും വേണ്ടേ ഓരോ വോട്ടും ഉറപ്പിക്കാൻ. അതിന് പല പൂഴിക്കടകനും പ്രയോഗിക്കും. ഈ മത്സരാർത്ഥികൾ സുഹൃത്തുക്കളാണെങ്കിലും മത്സരത്തിൽ പോര് കടക്കും, അത് ഉറപ്പാ. തെരഞ്ഞെടുപ്പിൽ അത് മസ്റ്റാണല്ലോ.
പോര് കഴിഞ്ഞാൽ റിസൾട്ട് വരും, പിന്നെ വിജയി പ്രഖ്യാപിക്കും, അത്രയല്ലേ ഉള്ളൂ.
പക്ഷേ വിജയം പ്രഖ്യാപിക്കുന്നത് ഒരു പഞ്ചില്ല, ലാസ്റ്റ് സീനല്ലടാ, ഇച്ചിരി കളറാവണ്ടേ. ഈ തറ പറ്റിക്കുക, നിലം പരിശാക്കുക, മലർത്തിയടിക്കുക, ഇതൊക്കെയല്ലേ അതിൻ്റെ ഒരു ഇത്.
കാലിടറി കൈവിട്ടു വാടി തളർന്നു.
അങ്ങനെ എന്തൊക്കെയല്ലേ തെരഞ്ഞെടുപ്പ് വന്ന ഇതുപോലൊരു ലോഡ് സാധനങ്ങളുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അപ്പനപ്പൂപ്പന്മാര് തൊട്ട് നമ്മൾ വരെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പിടയ്ക്കും. എന്താ ഇതിന്റെയൊക്കെ ഒരു കഥ?
എടി, ഈ കളരിയും ഗുസ്തിയും നാടൻ കായിക വിനോദങ്ങളായിരുന്ന കാലത്ത് അങ്കത്തെട്ടും പോർവിളിയും ഒക്കെ ഈ വടക്കൻ പാട്ടുകളിലൂടെ ഒരു തലമുറയുടെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ കൈമാറി കൈമാറി വാമൊഴിയായി ദേ ഇവിടെ വരെ എത്തി. ഈ ഗുസ്തിയും കളരിയൊക്കെ നേർക്ക് നേരുള്ള യുദ്ധമല്ലേ? ഈ തെരഞ്ഞെടുപ്പും അതുപോലൊക്കെ തന്നെ. ഇനിയും ഗോതയും കളരിയും അങ്കത്തെട്ടൊക്കെ തെരഞ്ഞെടുപ്പിലുണ്ടാവട്ടെ.
ഇങ്ങനെ സ്ഥിരം പ്രയോഗിക്കുന്നതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും ക്ലീഷേ ആയല്ലോ, ക്ലീഷേ ആയല്ലോ, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് പറയും. ഫ്രഷ് ഫ്രഷേ എന്ന് പറഞ്ഞ് ഇടുന്ന പരിപാടിയുടെ തലക്കെട്ട് വരെ ആ ക്ലീഷേ തന്നെയായിരിക്കും. അതാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുക. പക്ഷേ ഇത്തവണ കുറേയൊക്കെ നമുക്കൊന്ന് മാറ്റി പിടിക്കാൻ പറ്റിയിട്ടുണ്ട്.